Mallu Hindu ഗ്രൂപ്പുണ്ടാക്കിയ സംഭവത്തിൽ സസ്പെൻഷനിലായ വ്യവസായ ഡയറക്ടർ കെ ഗോപാലകൃഷ്ണനെ രക്ഷപ്പെടുത്താൻ സർക്കാർ നീക്കം. ഗോപാലകൃഷ്ണൻ പോലീസിൽ നൽകിയ വ്യാജ പരാതിയെക്കുറിച്ച് ചാർജ് മെമ്മോയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. മുസ്ലിം വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതും അതിനെതിരെ ഉദ്യോഗസ്ഥ പോലീസിന് നൽകിയ സ്ക്രീൻഷോട്ടും റിപ്പോർട്ടും ചാർജ് മെമ്മോയുടെ ഭാഗമായിട്ടില്ല.
സംസ്ഥാനത്തെ ഹിന്ദു I A S ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന്റെ പേരിലാണ് K Gopalakrishnan I A എസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പിന്നാലെ തന്നെ ചീഫ് സെക്രട്ടറി ചാർജ് മെമ്മോ നൽകി. എന്നാൽ ഗോപാലകൃഷ്ണനെതിരെയുള്ള ഗുരുതര കണ്ടെത്തലുകളും ആരോപണങ്ങളും ചാർജ് മെമ്മോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. I A S ഉദ്യോഗസ്ഥർക്കിടയിൽ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടി ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന് മാത്രമാണ് കുറ്റാരോപണ മെമ്മോയിൽ പറയുന്നത്. തന്റെ ഫോൺ ഹാക്ക് ചെയ്താണ് പതിനൊന്ന് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയതെന്ന് ഗോപാലകൃഷ്ണൻ പോലീസിൽ പരാതി നൽകിയെങ്കിലും അത് വ്യാജമാണെന്ന് തെളിഞ്ഞിരുന്നു. എന്നാൽ സംസ്ഥാനത്തെ ഒരു I A S ഉദ്യോഗസ്ഥൻ വ്യാജ പരാതി നൽകിയത് ചാർജ് മെമ്മോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കൂടാതെ മുസ്ലിം വാട്സാപ്പ് ഗ്രൂപ്പ് സൃഷ്ടിച്ചതിന് പിന്നാലെ ഒരു വനിതാ I A S ഉദ്യോഗസ്ഥ പോലീസിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് പരാതി നൽകിയിരുന്നു. സ്ക്രീൻഷോട്ട് സഹിതമായിരുന്നു പരാതി. ഇതിന്റെ പോലീസ് റിപ്പോർട്ടും ചാർജ് മെമ്മോയുടെ ഭാഗമാക്കിയിട്ടില്ല. വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് ഗുരുതര കുറ്റകൃത്യമല്ലാത്തതുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചാൽ ഗോപാലകൃഷ്ണന് രക്ഷപ്പെടാൻ കഴിയും. ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ഗോപാലകൃഷ്ണൻ ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. രാത്രി ഒമ്പത് മുപ്പത്തിയഞ്ചിന് ഗ്രൂപ്പിൽ നിന്ന് ആൾക്കാരെ റിമൂവ് ചെയ്തു. എന്നാൽ ഫോൺ ഹാക്ക് ചെയ്തെന്ന വിശദീകരണം ഗ്രൂപ്പിൽ ആഡ് ചെയ്യപ്പെട്ടവർക്ക് ഗോപാലകൃഷ്ണൻ നൽകിയത് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയെട്ടിനാണ്. ഗ്രൂപ്പ് വ്യാജമായി ഉണ്ടാക്കിയതാണെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ അത് അംഗങ്ങളെ അറിയിക്കുകയും പരാതി നൽകുകയും ചെയ്തില്ല എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. News eighteen Thiruvananthapuram.